ഗോസ്റ്റാന്റി, ഗോസ്റ്റാന്റി എവിടെയാ? ഗോസ്റ്റാന്റി എവിടെയാ? ഈ ഗോസ്റ്റാന്റി എന്താ വിളി കേൾക്കാത്തെ? ഗോസ്റ്റാന്റി, മുട്ടപ്പക്രൂസേ എവിടെയാ? പാറുക്കുട്ടി, ഞാൻ ഇവിടെയുണ്ട്. എടി പാറുക്കുട്ടി, ദേ അവിടുന്ന് ശബ്ദം കേട്ടത്. ഈ ഗോസ്റ്റാന്റിയുടെ ഒരു കാര്യം നമ്മളെ പറ്റിക്കാൻ നോക്കുവാ. വാ, നമുക്ക് അവിടെ പോയി നോക്കാം. ഞങ്ങൾ എത്ര വിളിച്ചെന്നറിയോ? എന്താ ഗോസ്റ്റാന്റി വിളി കേൾക്കാഞ്ഞേ?
നിങ്ങൾ എന്നെ വിളിച്ചായിരുന്നോ? ഞാൻ കേട്ടില്ല മക്കളെ.
ചുമ്മാ കള്ളം പറയല്ലേ.
സത്യമായിട്ട് ഞാൻ വിളിച്ചത് കേട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അപ്പത്തന്നെ ഓടി വരില്ലായിരുന്നോ? എന്താ എല്ലാവരുടെ മുഖം വാടിയിരിക്കുന്നേ?
ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഞങ്ങൾ പോവാട്ടോ.
<laughs> എന്നാ നിങ്ങൾ ഇരുട്ടുന്നതിന് മുന്നേ വേഗം പോയിക്കോട്ടോ, കാട് കടന്നു വേണ്ട വീട്ടിലേക്ക് പോവാൻ.
ഞങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞേക്കാൻ ഗോസ്റ്റാന്റിക്ക് ഇത്ര തിടുക്കാണോ? ഞങ്ങള് പോണേൽ ഒരു സങ്കടം കാണുന്നില്ലല്ലോ, എന്താ ചിരിച്ചു നിൽക്കുന്നേ? മാതാമാന്റി, ഇനി നമ്മൾ ഒരിക്കലും കാണത്തില്ലല്ലോ.
എന്തോന്നാ പിള്ളേരെ ഇത്? നിങ്ങൾ വഴിയിലൂടെ നടന്നു പോകുമ്പോ എത്ര പേരെ കാണാറുണ്ട്, അവരെല്ലാം ഓർത്തു വെക്കാറുണ്ടോ? അങ്ങനെ കരുതിയാ മതി എന്നെ.
പക്ഷെ നിങ്ങളെ ഞങ്ങൾക്ക് അങ്ങനെ മറക്കാൻ പറ്റൂലട്ടാ.
നിങ്ങൾ വേഗം പോവാൻ നോക്ക്, എനിക്കിവിടെ ഒരുപാട് പണിയുണ്ടേ.
ഗോസ്റ്റാന്റി,
ഉം എന്താ പാറുക്കുട്ടി?
love you, love you so much. എനിക്ക് ഗോസ്റ്റാന്റി ഒത്തിരി ഇഷ്ടാ, ഞാൻ ഒരിക്കലും മറക്കില്ലട്ടാ. ഞാൻ ഒത്തിരി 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 മിസ് ചെയ്യും. ഞങ്ങൾ മിസ് ചെയ്യും. We love you ഗോസ്റ്റാന്റി.
Love you to മക്കളെ. പക്ഷെ ഞാൻ നിങ്ങളോട് അതൊരിക്കലും പറയത്തില്ല. കാരണം എന്നെ കാണാൻ നിങ്ങൾ ഈ അപകടം പിടിച്ച സ്ഥലത്തേക്ക് എന്നും വരും. അത് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഒരുപാട് കാലം സന്തോഷത്തോടു കൂടി ജീവിക്കണം. <laughs> എന്തോന്നാ പിള്ളേരെ ഇത്? ഒന്ന് മാറി നിന്നേ, എനിക്ക് ശ്വാസം മുട്ടുന്നു. മാറി നിൽക്കാനല്ലേ പറഞ്ഞേ, എനിക്ക് നിങ്ങൾ പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്.
അപ്പൊ ഞങ്ങൾ ഒരിക്കലും ഗോസ്റ്റാന്റിക്ക് മിസ് ആവില്ലേ?
ഇല്ലാന്ന് എത്ര വട്ടം പറഞ്ഞു എന്റെ പാറുക്കുട്ടി.
ഒരിക്കലും ഒരിക്കലും എപ്പോഴെങ്കിലും മിസ് ആവൂലേ?
അല്ല, നിങ്ങൾക്ക് എന്താ ചെവി കേൾക്കത്തില്ലേ? ഞാൻ ഇത് തന്നെയല്ലേ നൂറ് വട്ടം പറയുന്നേ, നിങ്ങളെ എനിക്ക് ഒരിക്കലും മിസ്സാവത്തില്ല.
ഞങ്ങൾ കട്ടീസാ, ഇനി മിണ്ടത്തേയില്ല. വെറുതെയല്ല ആരുമില്ലാത്ത ബംഗ്ലാവിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നേ, ആരും കൂട്ടുകൂട്ടത്തില്ലല്ലോ. എങ്ങനെ കൂട്ടുകൂടും? ഒരു സ്നേഹമില്ലാത്ത ഗോസ്റ്റാന്റി. ഞങ്ങളെല്ലാവരും സ്വന്തം അമ്മയെ പോലെ കരുതിയത്, എന്നിട്ട് ഞങ്ങൾ മിസ്സാവില്ലത്രേ. എന്തൊരു ദുഷ്ടമനസ്സാ നിങ്ങൾക്ക്. ഇനി ഞങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് വരത്തേയില്ല. ഒരിക്കലും നമ്മൾ തമ്മിൽ ഇനി കാണത്തില്ല, മിണ്ടത്തില്ല. പാറുക്കുട്ടി, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ. എനിക്കെന്തിനാ സങ്കടം? നമ്മൾ മിസ്സാവാത്തവരെ കുറിച്ച് നമ്മളെന്തിനാ ഓർക്കുന്നേ? ഗോസ്റ്റാന്റിക്ക് എന്നോട് ഇഷ്ടമില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. എന്നെ സ്നേഹിക്കാൻ എത്ര പേരുണ്ടെന്നറിയോ? എന്റെ അമ്മയും അച്ഛനുണ്ടല്ലോ, എന്റെ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും ഉണ്ട്. പിന്നെ എന്നെ ജീവനോട് സ്നേഹിക്കുന്ന എന്റെ കൂട്ടുകാരന്മാരുണ്ട്. പാട് സുലൈമാനെ, നമുക്ക് പോവാ. നമ്മളെ ഇഷ്ടമില്ലാത്തവരുടെ കൂടെ നമ്മളെന്തിനാ നിൽക്കുന്നേ? ആ പാറുക്കുട്ടി പറഞ്ഞ ശരി തന്നെയാണ്. നമ്മൾ പോയി കിട്ടാൻ വേണ്ടി കാത്തിക്കോല്. എന്നാലും ഗോസ്റ്റാന്റിക്ക് നമ്മളോട് ഒരു തുള്ളി സ്നേഹമില്ലല്ലോ പാറുക്കുട്ടി. പാറുക്കുട്ടി പറഞ്ഞാ ശരിയാ, വെറുതെ ബംഗ്ലാവിൽ ഒറ്റക്കായി പോയേ. ഇനി എല്ലാരും നിർത്തിക്കേ, വേഗം നമുക്ക് ഇവിടുന്ന് പോവാ. എന്താ പാറുക്കുട്ടി അവിടെ തന്നെ നിക്കണത്? പോണില്ലേ? ഒരു മിനിറ്റ് സുലൈമാനെ, ഒരു കാര്യം കൂടി ചെയ്യാണ്ട്. എന്ത് കാര്യമാണ് ഇനി ചെയ്യാനുള്ളത്? നമ്മളോട് സ്നേഹമില്ലെങ്കിലും നമുക്കങ്ങനെ മറക്കാൻ പറ്റൂടാ. ഞങ്ങൾ ഒരുപാട് കളിയാക്കിയതുകൊണ്ടാണോ ഗോസ്റ്റാന്റി ഞങ്ങളോട് പിണങ്ങി നിൽക്കുന്നേ? അതൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ടാവണ്ടാ. ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ പോകുമ്പോ ചിക്കൻ കാല് മുഴുവൻ തരാന്ന്? അതാട്ടെ കവറില്. ഇനി ഞങ്ങളോടുള്ള ദേഷ്യം കൊണ്ടേ ഈ ചിക്കൻ കാല് മുഴുവൻ കളഞ്ഞേക്കല്ലേ. Bye ഗോസ്റ്റാന്റി. Love you so much. വാ പാറുക്കുട്ടി, ഇരുട്ടായി തുടങ്ങി, നമുക്ക് വീട്ടിലേക്ക് എത്തണ്ടേ? അമ്മ നമ്മളെ കാണാതെ വിഷമിക്കുന്നുണ്ടാവും. ഇവിടേക്കെങ്ങാനും വന്നു അറിഞ്ഞാലേ നമ്മുടെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും. പാറുക്കുട്ടി ഇങ്ങ് പോര്, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞേ. ബൈ ഗോസ്റ്റാന്റി, ഇനി ഞങ്ങളൊരു ശല്യമായിട്ട് ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ. എല്ലാരും എന്താ നോക്കി നിൽക്കുന്നേ? നടന്നേ. വാ പാറുക്കുട്ടി. Bye ഗോസ്റ്റാന്റി.
Bye ഗോസ്റ്റാന്റി.
പാറുക്കുട്ടി.
പാറുക്കുട്ടി,
എലീന,
ആൽബർട്ട് അവര് പോയി.
അതിന് നീ എന്തിനെങ്ങനെ സാഡാവുന്നത്?
I don't know Albert, എനിക്ക് അവരെ ഒരുപാട് മിസ് ചെയ്യും.
നോ, നീ ഒരു ഗോസ്റ്റ് ആണോ എന്നുള്ള കാര്യം മറന്നുപോയി എലീന.
എനിക്കെല്ലാം അറിയാം ആൽബർട്ട്.
നിനക്ക് അവരോട് റിയൽ ആയിട്ട് സ്നേഹമുണ്ടെങ്കിൽ അവരങ്ങ് മറന്നേക്ക്.
എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. എനിക്ക് ഇതുവരെയായിട്ടും ആൽബർട്ട് ആരോടും സ്നേഹം തോന്നിയിട്ടില്ല. പക്ഷേ
ഒരു പക്ഷയുമില്ല. അവരുടെ സന്തോഷമുള്ള ജീവിതം നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ മറന്നു കളഞ്ഞേക്ക്. മനുഷ്യരും ഗോസ്റ്റും ഒരിക്കലും ചേരത്തില്ല. അവരോട് നീ അടുത്താൽ ആ കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ് പിന്നെ അപകടം.
എനിക്കെല്ലാം അറിയാം ആൽബർട്ട്. അവര് പോവുക, ഇനി ഒരിക്കലും അവരെ കാണാൻ പറ്റത്തില്ല. ഒരു വട്ടം കൂടി ഞാൻ അവരൊന്ന് കണ്ടോട്ടെ, പ്ലീസ്.
നോ, അത് വേണ്ട.
പ്ലീസ് ആൽബർട്ട്, ഒരു വട്ടം മതി. അവരുടെ കരഞ്ഞുള്ള മുഖം എന്റെ മനസ്സിൽ മുഴുവൻ. ഒരു ബായ് പറഞ്ഞിട്ട് വരാം ആൽബർട്ട്.
വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഡാഡി, മമ്മി പൊക്കോട്ടെ, പ്ലീസ് പ്ലീസ് ഡാഡി, ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സമ്മതിക്കൂ.
ഉം, മക്കള് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ സമ്മതിക്കാം. പക്ഷെ ദൂരെ നിന്ന് കണ്ടാ മതി കേട്ടോ.
Thank you Albert, thank you so much. ചേച്ചി, സൂചിക്കും റോസിക്കും പണി കൊടുത്തിട്ട് ഒരു സന്തോഷം വരുന്നില്ലല്ലോ. എന്നാലും ഗോസ്റ്റാൻഡി നമ്മളോട് എന്തിനാ അങ്ങനെ പറഞ്ഞേ? ആ അറിയില്ല പാറുക്കുട്ടി, എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാകും. നമ്മൾ ആരും ഒരിക്കലും മിസ്സാവില്ലെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഒത്തിരി സങ്കടമായി ചേച്ചി. ഉം, എനിക്കും. പാറുക്കുട്ടി വായോ, ഇരുട്ടാവാറായിക്കണ്, നമുക്ക് വേഗം പുരയിലെത്താം. ഉം.
പാറുക്കുട്ടി, സുലൈമാനെ,
ഞങ്ങൾ വിളിക്കണ്ട, ഞങ്ങൾ കട്ടീസാ.
അങ്ങനെ അങ്ങ് പിണങ്ങി പോയാലോ? എനിക്ക് സങ്കടാവത്തില്ലേ?
സങ്കടായിക്കോട്ടെ, ഇത്ര നേരം നമ്മൾ ഒന്നിച്ച് നിന്നിട്ടും ഞങ്ങളുടെ ഒരു ഇഷ്ടം തോന്നിയില്ലല്ലോ.
എനിക്ക് നിങ്ങൾ ഒത്തിരി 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 ഇഷ്ടാണ്.
ഒത്തിരി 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 വെച്ചാ
ഈ ആകാശം മുട്ടണ വരെ ഇഷ്ടാണ്.
സത്യായിട്ടോ?
ഉം, സത്യമായിട്ടും.
I ജോളി.
നിങ്ങളെ ഞാൻ ഒത്തിരി മിസ് ചെയ്യൂട്ടോ. ഇനി അധിക നേരം ഇവിടെ നിൽക്കണ്ട, എല്ലാരും വീട്ടിലേക്ക് പോയിക്കോട്ടോ.
ഉം, ഇപ്പഴേ ഞങ്ങൾക്ക് സമാധാനായേ. Ghost aunty tata. Tata.
Tata.
Parukutty, ഇപ്പൊ നിനക്ക് സന്തോഷായില്ലേ? ഇനി വീട്ടിലേക്ക് വാ. ഓക്കേ ചേച്ചി.
പാറുക്കുട്ടി, ഒരു മിനിറ്റ് അവിടെ നിന്നേ.
എന്താ ഗോസ്റ്റ് ആന്റി?
നാളെ നിനക്ക് എന്റെ വക ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ.
സർപ്രൈസോ? എന്ത് സർപ്രൈസ്?
അത് പറഞ്ഞു തരത്തില്ല, നാളെ സ്കൂളിൽ പോകുമ്പോ നേരിട്ട് അറിയാലോ.
പ്ലീസ് പ്ലീസ് പ്ലീസ്, എനിക്കൊന്ന് പറഞ്ഞതാ, അല്ലെങ്കിൽ എനിക്കിന്ന് രാത്രി ഉറക്കം കിട്ടത്തില്ല.
നാളെ അറിയാന്നേ, ഇപ്പൊ നീ ധൈര്യമായിട്ട് പോയിക്കോ.
എന്നാലും എന്തായിരിക്കും ആ സർപ്രൈസ്? ഒരു ഇടിവെട്ട് സർപ്രൈസ് ആയാ മതിയായിരുന്നു അല്ല സുലൈമാനെ? പിന്നല്ല. Thank you Albert, thank you so much.
നീ ഹാപ്പിയായില്ലേ? എനിക്കത് മതി.
ഡാഡി, മമ്മിയുടെ സന്തോഷം കണ്ടോ?
കണ്ടു മോളെ. മക്കളെ, എങ്ങനെയുണ്ട് chicken fry?
Yummy, so delicious.
മോളെ എലിസബത്ത്, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
എത്ര വർഷങ്ങൾക്ക് ശേഷം ഡാഡി ഇത്രയും ടേസ്റ്റിലുള്ള ചിക്കൻ ഫ്രൈ കഴിക്കുന്നേ.
അപ്പൊ എല്ലാരും ഹാപ്പി ആയി സ്ഥിതിക്ക് നമുക്ക് ബംഗ്ലാവിന്റെ ഉള്ളിലേക്ക് പോയാലോ? Come on girls.
Okay daddy. Parukutty, Parukutty, ആ പാറുക്കുട്ടി ഇവിടെ നിൽക്കായിരുന്നോ? നീ എന്താ വിളി കേൾക്കാത്തെ? ചേടാ, ഈ പെണ്ണിന്റെ ചെവി പൊട്ടിപ്പോയോ? പാറുക്കുട്ടി.
എന്റെ ചെവി പൊട്ടിച്ചിട്ട് ചിരിക്കുവാണ് രണ്ടാളും. പതുക്കെ വിളിച്ചാ പോരെ. ശിവേച്ചി പാറുക്കുട്ടി കുറേ നേരം വിളിച്ചു, വിളി കേൾക്കാത്തോണ്ടാ ചെവി വന്ന് വിളിച്ചേ. എന്തോന്ന് ചേച്ചി ഇത്, എന്തോന്ന്? എന്റെ ചെവിയുടെ ഊപ്പാട് ഇളകി പോയി. നിനക്ക് മര്യാദക്ക് വിളി കേട്ടൂടായിരുന്നോ? അല്ല, പാറുക്കുട്ടി എന്താ ആലോചിച്ചിരുന്നേ? കുന്തം, ഞാൻ പറഞ്ഞു തരത്തില്ല. ചക്കുടു വാവാ കുടുകുടു വാവാ കിക്കിളി കിളി കിളി. ആ, ചേച്ചി, കിക്കിളി ആവുന്നുണ്ട്. വിട്, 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 വിട്. ചേച്ചി, വിട് ചേച്ചി. കിളി, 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 കിളി. കിക്കിളി ആവുന്നുണ്ട് ചേച്ചി. മതി, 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 മതി. മതി ശിവേച്ചി, പാറുക്കുട്ടി ചിരിച്ചു. ചേച്ചി, ഇതിനെല്ലാം ഞാൻ കാണിച്ചു തരാട്ടാ. അല്ല പാറുക്കുട്ടി, നീ എന്താ ഞങ്ങൾ വരുമ്പോ ആലോചിച്ചിരുന്നേ? ഓ, അത് ചേച്ചി, ഗോസ്റ്റാന്റി പറഞ്ഞില്ലായിരുന്നോ നമുക്ക് സ്കൂളിൽ ചെന്നൊരു സർപ്രൈസ് ഉണ്ടെന്ന്? അതിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. ഞാനും അതിനെ കുറിച്ച് കുറെ ആലോചിച്ചു, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. എന്നാലും ചേച്ചി, എന്തായിരിക്കും ആ സർപ്രൈസ്? കാത്തിരുന്ന് കാണാം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അല്ല, മൂന്ന് കുരുപ്പും കൂടി തമ്മിൽ എന്തൊരു ഗൂഢാലോചന, എനിക്കും കൂടെ പറഞ്ഞു തരുന്നേ. അത് ഞങ്ങൾ തമ്മിലുള്ള സീക്രട്ടാ ചേച്ചി, പറഞ്ഞു തരത്തില്ല. അല്ല, നിങ്ങൾ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ സ്കൂളില്? അ- അ- അതെന്താ ചേച്ചി ചേച്ചി അങ്ങനെ ചോദിച്ചേ? എന്താ അത് ചോദിച്ചപ്പോ മൂന്നാൾക്കൊരു പതറില്? അപ്പൊ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. ഞങ്ങൾക്ക് എന്ത് കുഴപ്പം? ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തിനാ നാളെ മൂന്ന് അമ്മമാരോട് നാളെ സ്കൂളിലേക്ക് ചെല്ലാൻ പറഞ്ഞേ? നാളെ സ്കൂളിൽ വരാൻ പറഞ്ഞോ? അതിന് നാളെ പേരന്റ്സ് മീറ്റിംഗ് ഒന്നുമില്ലല്ലോ. അതൊന്നും എനിക്കറിയത്തില്ലേ. നമ്മുടെ മൂന്ന് അമ്മമാരോട് എന്തായാലും നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അ- അതെന്തിനാ? ആ, എനിക്കറിയത്തില്ല. അമ്മ നല്ല കലിപ്പിലാട്ടോ മക്കളെ. അ- അതിന് ഞങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, പിന്നെ എന്തിനാ കലിപ്പാക്കുന്നേ? ഒരു കാര്യമില്ലാതെ പ്രിൻസിപ്പൽ മാഡം നേരിട്ട് അമ്മയെ വിളിക്കത്തില്ലല്ലോ പാറുക്കുട്ടി. പ്രിൻസിപ്പൽ മാഡം നേരിട്ട് വിളിച്ചെന്നോ? സ്റ്റാഫ് അല്ലേ വിളിക്കാറ്? ഉം, അതുകൊണ്ട് തന്നെ അമ്മക്കും ഡൗട്ട്, എന്തെങ്കിലും പ്രശ്നം ഒപ്പിച്ചിട്ടുണ്ടാവുന്ന പറയുന്നേ. അയ്യോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ പാറുക്കുട്ടി, ഞാൻ ഒത്തുതീർപ്പാക്കി തരാനേ. ഒന്ന് പോ ചേച്ചി. ലച്ചു, എടി ലച്ചു, നീ എവിടെയാ? ഞാൻ ടെറസിലുണ്ടമ്മ. ഒന്നിങ്ങോട്ട് വാടി പെണ്ണേ, ഈ പാത്രം ഒന്ന് കഴുകി തന്നെ. എന്തോന്ന് കഷ്ടം അമ്മേ ഇത്. നീ വരുന്നുണ്ടല്ലയോ? ഇതാ വരുന്നമ്മ. ചേച്ചി, എന്നാലും നാളെ എന്തിനായിരിക്കും അമ്മയോട് വരാൻ പറഞ്ഞേ? നീ അതൊന്ന് ഓർത്ത് തല പോക്കേണ്ടിട്ട് പാറുക്കുട്ടി, നമ്മൾ എല്ലാ പ്രശ്നവും സോൾവ് ആക്കിയില്ലേ? എന്നാലും ചെറിയൊരു പേടി, ആ സൂചി റോസി ഭയങ്കര വില്ലത്തിയോളാ. എന്റെ പാറുക്കുട്ടി ഇനി ഇങ്ങനെ വിഷമിച്ചെന്ന് ഞാൻ ഇക്കിളിയാക്കൂട്ടോ. അയ്യോ വേണ്ടായേ.
പിള്ളേരുടെ ഒച്ചയും പാടൊന്നും കേൾക്കാനില്ലല്ലോ ചേട്ടാ. ടെറസ് കാണൂടാ, ഈ നേരത്തെ അവരവിടെ പോയിരിക്കാറ്. പൊടിമോളെ, പാറുക്കുട്ടി, ശിവാനി, ലച്ചു, പാറുക്കുട്ടി, പാറുക്കുട്ടി.
ചേച്ചി, അച്ഛൻ വന്നു. ചിറ്റപ്പനുണ്ടല്ലോ, ചിറ്റപ്പ, ചിറ്റപ്പ, അച്ഛാ.
ആഹാ, ഇത് കൊള്ളാലോ. ഇപ്പൊ എല്ലാവർക്കും സുരേന്ദ്രനെ മതില്ലേ, എന്നെ വേണ്ടല്ലേ? എന്റെ പാറുക്കുട്ടി, എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഇനി ഐസ്ക്രീം ചോദിച്ചിട്ട് വാ, നിനക്ക് ഒരു ഉണ്ടി വാങ്ങി തരത്തില്ല.
അച്ഛാ, അച്ഛന് സുഖം തന്നെയല്ലേ?
വല്ലാതങ്ങ് സോപ്പിടല്ലേ എന്റെ പാറുക്കുട്ടി.
അച്ഛൻ എന്താ വാങ്ങിക്കൊണ്ട് വന്നിരിക്കണേ? ഐസ്ക്രീം കൊണ്ടുവന്നിക്കണോ?
നിനക്ക് ഐസ്ക്രീം അല്ല, തേങ്ങയാ കൊണ്ടുവന്നേക്കുന്നേ, തേങ്ങ.
അച്ഛനൊന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലേ ഞങ്ങളുടെ സുരേന്ദ്ര ചിറ്റപ്പ എന്തേലും കൊണ്ടുവന്നിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പാ.
ഐ, എന്താ ഒരു സോപ്പിടല്. സോപ്പിടാൻ പാറുക്കുട്ടി കഴിഞ്ഞിട്ട് വേറെ ആരുള്ളൂ.
പറ ചിറ്റപ്പ, വിശന്നിട്ട് വയ്യ, എന്തേലും തിന്നാൻ കൊണ്ടുവന്നിട്ടുണ്ടോ?
പിന്നെ ചിക്കൻ ബിരിയാണി കോഴി ഒലത്തിയതുണ്ട്, വേണോടി?
അത് ചിറ്റപ്പനെങ്ങനെ തിന്നാ മതി, എന്താ കൊണ്ടുവന്നിട്ടില്ലെന്ന് പറ.
ഒരു സർപ്രൈസ് ഉണ്ട് മക്കളെ.
സർപ്രൈസോ? എന്ത് ചിറ്റപ്പാ? കൊതിപ്പിക്കാതെ എന്താ പറ അച്ഛാ?
നിങ്ങൾ തന്നെ പറ, എന്തായിരിക്കും?
ഒരു ബോക്സ് നിറയെ ഐസ്ക്രീം.
അല്ല, കഴിക്കാനുള്ളതൊന്നുമല്ല മക്കളെ.
ചോക്ലേറ്റ്. കഴിക്കാനല്ലെങ്കിൽ പിന്നെന്താ?
നിങ്ങൾ സുല്ലിട്ടോ?
ചൊല്ലിട്ടു.
മക്കളെ, അമ്മയും ലച്ചു ചേച്ചി എവിടെ?
അടുക്കളയിലുണ്ട് അച്ഛാ. ഒന്ന് മിണ്ടാതിരിക്ക് ശിവേച്ചി. എന്താ സർപ്രൈസ് എന്ന് പറ.
അത് പിന്നെ അത് പിന്നെ അത് പിന്നെ
അത് പിന്നെ അത് പിന്നെ ഒരു അത് പിന്നെ വേഗം പറ.
എടാ സുരേന്ദ്ര, വെറുതെ പാർക്കുട്ടിയെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, നിന്നെ ചവിട്ടി അങ്ങ് കൂട്ടോള്.
പറ ചിറ്റപ്പാ.
ഒരു മിനിറ്റ് എന്റെ പാറുക്കുട്ടി.
പാറുക്കുട്ടി സ്കൂട്ടിന്റെ അവിടെ എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. എന്നാൽ എന്തായിരിക്കും അത്? അയ്യോ, വലിയൊരു ബോക്സ്. അതെന്താ ചിറ്റപ്പാ?